എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്വാളിറ്റിയുള്ള ഒരു parent stock quality Hyderabadi Beetal വലിയൊരാട് വിൽപ്പനയ്ക്ക്. നാൽപ്പത്തി അഞ്ച് കിലോൻ്റെയും അൻപത് കിലോൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. രണ്ടാമത്തെ പ്രസവത്തിനായി ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല പേസ് പഞ്ച്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വെള്ളിക്കണ്ണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുമുണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിലാടിൻ്റെ ഉദ്ദേശം വില പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം നിറച്ചനയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കടിഞ്ഞൂൽ മലബാരി ആട് വിൽപ്പനയ്ക്ക്. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു വയസ്സും മൂന്ന് മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുകൂടി കെട്ടി വളർന്ന ഒരു കുട്ടിയാണ്. നല്ല പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. വളർത്തി വലുതാക്കാനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഒരു ഷേറാ ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നിർത്താനും ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് പല്ല് പ്രായം, ബോഡി വെയ്റ്റ് ഏകദേശം അറുപത്തി അറുപതിൻ്റെയും അറുപത്തി അഞ്ചിൻ്റെയും ഇടയ്ക്കുണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് പട്ടാഴി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടിയും ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് പശുക്കുട്ടി. കുത്തിവെക്കാറായ ഒരു കുട്ടിയാണ്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ ഒരു ജേഴ്സി കുട്ടി. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. മൂരിക്കുട്ടിക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. ഈ കാണുന്നതാണ് മൂരിക്കുട്ടി. മൂരിക്കുട്ടിക്ക് എട്ട് മാസം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെയും ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ്. ഈ പശുക്കുട്ടിയെയും മൂരിക്കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. ഇനി ഏകദേശം ഒരു അഞ്ച് മുതൽ ഏഴ് ദിവസം വരെ ഡേറ്റ് പോകും പശു പ്രസവിക്കാനായിട്ട്. അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. ഇപ്പം നല്ല രീതിയിൽ നീരിറങ്ങിയിട്ടുണ്ട്. പാൽനീര് നല്ല രീതിയിൽ പാൽനീര് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ഞരമ്പ് ഓട്ടമുണ്ട്. പശു നാട്ടിലെ പശുവാണ്. ഏകദേശം ഒരു ഏഴ് ദിവസത്തിനകം പ്രസവിക്കും. ഒരു ഇരുപത്തൊന്ന് ലിറ്റർ വരെ പാല് കഴിഞ്ഞ പ്രസവത്തിൽ കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ ഇരുപത്തൊന്ന് കണക്കൂട്ടില്ലെങ്കിൽ നമുക്കൊരു പതിനെട്ട് ലിറ്റർ പാലിന് മുതലോ മുകളിലോട്ട് കണക്കൂട്ടാം. ആ ഇരുപത്തൊന്നിന് കറക്കാനുള്ള ക്വാളിറ്റിയൊക്കെ പശുവിനുണ്ട്. നല്ല അകിടും നല്ല നീർക്കോളും നല്ല ഞരമ്പൊക്കെ ഉണ്ട്. എങ്കിലും ഒരു പതിനെട്ട് ലിറ്റർ പാലിന് മുകളിലോട്ട് കണക്കൂട്ടാം. ചിലപ്പോൾ അത് ഇരുപത്, ഇരുപത്തൊന്നോ ഇരുപത്തിരണ്ട് വരെയൊക്കെ പോകാം. എങ്കിലും പതിനെട്ടിന് മുകളിലോട്ട് പാല് കണക്കൂട്ടാം. എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. പശു നല്ല തീറ്റയും കൂടിയാണ്. ഇപ്പം മേയാൻ കിട്ടിയാൽ നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. എന്ത് കൊടുത്താലും കഴിക്കും. വേസ്റ്റ് വയ്ക്കോലോ പുല്ലോ എന്ത് വാരിയിട്ട് കൊടുത്താലും കഴിക്കും. ഒരു മടിയുമില്ല കഴിക്കാനൊന്നും. നല്ല തീറ്റയും കൂടിയാണ് പശു. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുണ്ട്. ബ്രീഡ് ബ്രീഡെന്ന് പറയുമ്പോൾ ക്രോസ് ബ്രീഡിൽ വരും. എച്ച് എഫ് ജേഴ്സിയൊക്കെ മിക്സായിട്ട് ക്രോസ് ബ്രീഡിൽ വരുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസുള്ള പശുവാണ്. ചെറിയ പശുവല്ല, നല്ല സൈസിലുള്ള പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. വിലയും മറ്റ് വിവരങ്ങളും എന്തറിയണമെങ്കിലും എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പ് രണ്ട് നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അതിൽ മെസ്സേജ് ഇട്ടാലും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഏകദേശം ഇനി അഞ്ച് ദിവസത്തിന് മുകളിൽ ഏഴ് ദിവസം വരെ പോകും പ്രസവിക്കാൻ. നല്ല ഞരമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് പശുവിന്. പാൽ ഞരമ്പും നല്ല രീതിയിൽ പാൽ നീരും ഇറങ്ങിയിട്ടുണ്ട്. അകിട് ഇനിയും ഇറങ്ങാനും ഉണ്ട്. കഴിഞ്ഞ കറവയിൽ ഇരുപത്തൊന്ന് ലിറ്റർ കറന്നെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നിട്ടുള്ളത്. പതിനെട്ട് ലിറ്ററിന് മുകളിലോട്ട് പാല് നമുക്ക് പശുവിൽ പ്രതീക്ഷിക്കാം. അതിനുള്ള എല്ലാ ക്വാളിറ്റിയും ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ പതിനെട്ടും കിട്ടാം, പത്തൊമ്പതും കിട്ടാം, ഇരുപതും കിട്ടാം, ഇരുപത്തിയൊന്നും കിട്ടാം. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല Poovar K K dairy farm. വിലയും മറ്റു വിവരങ്ങളൊക്കെ വാട്സപ്പ് ചെയ്താൽ പറഞ്ഞുതരാം. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ് ഓൾ കേരള.
വിൽക്കാൻ ഇനി ഏഴ് ദിവസം മാത്രം ബാക്കിയുള്ള ഈ നിറച്ചനയിലുള്ള H F J C cross പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. കുത്തിവെക്കാറായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല പഞ്ച് പേസ്. ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ വരുന്നുണ്ട്.
പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് കുട്ടികൾ. ഒരെണ്ണം ഒൻപത് മാസവും ഒരെണ്ണം പതിനഞ്ച് മാസവുമാണ്. ഈ കാണുന്നതാണ് ഒൻപത് മാസം പ്രായമുള്ളത്. മറ്റേത് പതിനാല് വളർച്ചയുള്ള കുട്ടികളാണ്. ഇത് പതിനഞ്ച് മാസം പ്രായമുള്ള കുട്ടി. ഈ പശുക്കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കന്യാകുമാരിയിലാണ്. ഈ പശുക്കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ആറ് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുണ്ട്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് നാലാമത്തെ പ്രസവത്തിനായി ഈ ഡിസംബർ ഇരുപതിന് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന നല്ല വലുപ്പമുള്ള ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം കുട്ടികളെ കുടിച്ചതിന് ശേഷം ഒന്നര ലിറ്റർ പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ഏകദേശം മുക്കാൽ ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായം. ഏകദേശം ബോഡി വെയ്റ്റ് പതിനാറ് കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരിനത്തിൽപ്പെട്ട കുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസ് എല്ലാമുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായം. നല്ല ചെവി നീളം, പഞ്ചി പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ലൊരു കുട്ടി. ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത്തിയെട്ട് കിലോൻ്റെ ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ Thalikkulam. Full black cross breed മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് നാല് മാസം പ്രായം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാം ഉണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം ഇരുപത്തിയാറിൻ്റെയും ഇരുപത്തിയെട്ടിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. കറവയുള്ള ഒരു പശു വിൽപ്പനയ്ക്ക് കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ദിവസവും അഞ്ച് മുതൽ ആറ് ലിറ്റർ വരെ ഏകദേശം പാല് കറവയുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ഒരു പശുവാണ്. ഇവർ കറന്ന് നോക്കിയിട്ടില്ല. ഇവരോട് പറഞ്ഞിട്ടുള്ളത് ഏകദേശം അഞ്ച് ടു ആറ് ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല വളർച്ചയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ഡബിൾ കളർ മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക് ആറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്, സിൽക്കി സ്കിന്ന്, വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളം. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാനും പറ്റുന്ന ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വളർച്ചയുള്ള ഒരു പഞ്ചാബി ബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് മൂന്നര മാസം പ്രായം. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാല് കൂടി കിട്ടി വളർന്ന സൂപ്പർ ഒരു പാരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആടും കുട്ടി. നല്ല സിൽക്കി സ്കിന്ന്, വെള്ളിക്കണ്ണ്, നല്ല ചെവി നീളവുമുണ്ട്.
വളർത്തി വലുതാക്കാനും ഭാവിയിൽ പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും അനുയോജ്യമായ ഈ മുട്ടനാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഒരുന്നൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനം കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു ദിവസം പ്രായമുള്ള ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. തനി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് നാൽപ്പത്തി അഞ്ച് രൂപ. ആയിരത്തി ഇരുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഏകദേശം അറുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കരിങ്കോഴി കുഞ്ഞ് ഒന്നിന് നാൽപ്പത്തി അഞ്ച് രൂപ. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ നാനൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ ഡേ ഓൾഡിന് മുപ്പത്തിയഞ്ച് രൂപ. ത്രിവേണി കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം മുന്നൂറ്റൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുന്നൂറ്റി സോറി മുപ്പത്തിയഞ്ച് രൂപ. ത്രിവേണി കോഴിക്കുഞ്ഞ് ഒന്നിന് മുപ്പത്തിയഞ്ച് രൂപ. റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ഏകദേശം മുന്നൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത് രൂപയാണ് റെയിൻബോ കോഴിക്കുഞ്ഞുങ്ങൾ ഒന്നിന്. സ്ഥലം വരുന്നത് ഷൊർണൂരാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം അൻപത് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കാളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.